ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ആദ്യം തന്നെ പറയാം, നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അപ്പോഴേക്കപ്പോൾ റിസൾട്ട് എന്തായാലും കിട്ടില്ല. കുറച്ച് നാൾ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നല്ല മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ഇത് നമുക്ക് ഏജായിട്ട് വരുമ്പോഴുള്ള ഒരു നര ഉണ്ടല്ലോ, അത് മാത്രമല്ല ഈ ചെമ്പം കലർന്ന മുടിയൊക്കെ ഉണ്ടാവും. ചില കുട്ടികളിലൊക്കെ അങ്ങനെ കാണാറുണ്ട്, ഇങ്ങനെ അധികം കറുപ്പില്ലാതെ അങ്ങനെയുള്ള മുടിയിലും ഈ ഒരു പാക്ക് അതല്ലെങ്കിൽ ഈ ഒരു ഡൈ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിന് നമുക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കുഞ്ഞുമക്കൾക്കായാലും വലിയവർക്കായാലും പനിയൊക്കെ വ ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ, കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇല നമ്മൾ വാട്ടി അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അത് നമുക്ക് കഫക്കെട്ട് മാറാനായിട്ട് സാ സാധിക്കും. അതുപോലെ തന്നെ പനി വന്നാലൊക്കെ നമ്മളിത് തിളപ്പിച്ചും ഇതും തുളസിയുടെ ഇലയും തിളപ്പിച്ച് നമ്മൾ വെള്ളം കുടിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മുടിയിലുണ്ടാവുന്ന താരൻ മാറാനായിട്ട് നമ്മൾ ഏതൊരു പാക്കാണോ എടുക്കുന്നത് ആ ഒരു പാക്കിൽ നമ്മൾ ഈ രണ്ടില കൂടെ ചേർത്ത് പാക്ക് തയ്യാറാക്കി മുടിയിലിട്ട് കഴിഞ്ഞാൽ താരൻ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഇല പൊട്ടിച്ചെടുത്തിട്ടുണ്ട് നമുക്ക് ഡൈ ഉണ്ടാക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് കയ്യോന്നിയുടെ ഇല വേണം. കയ്യോന്നി നമ്മുടെ മുടി കറുക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്കറിയാം, കയ്യോന്നി വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ കാച്ചിയെടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് ഒരുപാടൊന്നും അങ്ങനെ തയ്യാറാക്കി വെക്കണ്ട കേട്ടോ. നേരെ വന്ന ഭാഗത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഭാഗത്ത് നമ്മൾ ദിവസവും ചെയ്യാം കേട്ടോ. ആ ഒരു പാക്ക് നമ്മൾ കുറച്ച് തയ്യാറാക്കി വെച്ചാൽ അത് എത്ര ദിവസത്തിനാണോ ചെയ്തിട്ടുള്ളത് അത്രയും ദിവസം നമ്മൾ ആ ഒരു നര വന്ന ഭാഗത്ത് മാത്രം ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മുടി മുഴുവനായിട്ട് ചെമ്പം കലർന്നിട്ടുള്ള ആ ഒരു മുടി ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് കറുക്കാനാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ ഇതൊരു പാക്ക് പോലെ ഇടുക. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് മാതള നാരങ്ങയുടെ തൊലി. നന്നായിട്ട് തന്നെ മുടി കറുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണിത്. നിങ്ങൾക്കറിയാം, ഇത് നമ്മളിപ്പോൾ ഇരുമ്പിൻ്റെ കത്തി വെച്ചിട്ട് നമ്മളിത് മുറിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ കറുപ്പ് വരാം. അപ്പോൾ ഈ മുടി കറുക്കാനായിട്ട് ഇതിൻ്റെ പൊടി നമുക്ക് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ തൊലി നിങ്ങളുടെ കയ്യിൽ നമ്മളിപ്പോൾ ഉപയോഗിച്ചിട്ട് കളയുന്ന ഒരു തൊലി ഉണ്ടല്ലോ, അത് നമുക്ക് ഉണക്കി എടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഡൈ തയ്യാറാക്കണേലേക്ക് എടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ പച്ച നമ്മൾ അപ്പോഴേക്കപ്പോൾ എടുത്തിട്ടുള്ള ഒരു തൊലി ഉണ്ടല്ലോ, അതെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊരു പാക്ക് തയ്യാറാക്കണേൽ ഇട്ട് ഇടാം. ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ പീസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒന്നാണ് കയ്യോന്നി. നമ്മൾ ഏതൊരു ഹെയർ ഓയിൽ തയ്യാറാക്കുന്നുണ്ടെങ്കിലും അതിൽ കയ്യോന്നി ഉണ്ടാവും. കയ്യോന്നി നമ്മൾ പാക്കിൽ ഉൾപ്പെടുത്തുകയാണെങ്കിലും നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. കയ്യോന്നിയും അതുപോലെ തന്നെ പനിക്കൂർക്കയും ഈ ഒരു മാതള നാരങ്ങയുടെ തൊലിയും കൂടെ എടുക്കുക. അതിലേക്ക് നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമല്ല, അന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള കഞ്ഞി വെള്ളം നമ്മൾ യൂസ് ചെയ്യുക അടിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് വെക്കുന്നുണ്ട്. നന്നായിട്ട് തുരുമ്പ് പിടിച്ചിട്ടുള്ളതാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തുരുമ്പ് പിടിച്ചിട്ടുള്ളത് തന്നെയാണ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്.
അതിലേക്ക് ഞാൻ ഈ ഒരു മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ള ഒരു മിക്സും അതുപോലെ തന്നെ കുറച്ച് നീലാമരിയുടെ പൗഡറും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈലാഞ്ചിയുടെ പൊടി. ഈ ഒരു മൈലാഞ്ചി പൊടി നിങ്ങൾക്ക് പൊടിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇല നമുക്ക് കുറച്ച് വീട്ടിലുണ്ടെങ്കിൽ അത് അരച്ചെടുക്കാം. പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർക്കാം. ഈ നീലാമരിയും മൈലാഞ്ചി പൊടിയും ഇതിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങളിപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതൊരു പാത്രത്തിലാണ് തയ്യാറാക്കി വെക്കുന്നത് അതിലേക്ക് ഒരു ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു ആണിയോ അതല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ഒരു ചെറിയ പീസ് എന്തെങ്കിലും നമ്മളതിൽ ഇട്ട് വെക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ എന്നാണ് പാക്ക് തയ്യാറാക്കിയത് അന്ന് നമ്മളിത് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. പിറ്റേ ദിവസമാണ് നമ്മളിത് എടുക്കേണ്ടത്. നന്നായിട്ട് തന്നെ ഒരു ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ടാവും. ഇത് നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. പല രീതിയിലും നമുക്കിത് ഉപയോഗിക്കാം. അതായത് ഇപ്പോൾ മുടി കറുക്കാൻ മാത്രമല്ല, നല്ല മുടി വളരാനായിട്ടും നമുക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ കറുപ്പിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിഴകൾക്ക് കറുപ്പും കൂടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ നര വന്ന ഭാഗത്ത് മാത്രമായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എന്നും അപ്ലൈ ചെയ്യാം. അല്ല, നിങ്ങൾക്കിപ്പോൾ ചെമ്പം കലർന്ന മുടിയാണ് കറുപ്പിച്ചെടുക്കാനാണെങ്കിൽ ഇത് ആഴ്ചയിൽ മൂന്ന് തവണ അല്ലെങ്കിൽ രണ്ട് തവണയെങ്കിലും നിങ്ങൾ ഇടവിട്ട് ചെയ്യാം. അത് ആഴ്ചയിൽ തന്നെ നിങ്ങൾ ചെയ്യണം. ഒരാഴ്ച ചെയ്ത് പിറ്റത്തെ ആഴ്ച ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ മടിയൊക്കെ കാണിച്ചിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കത് കറുപ്പ് കിട്ടില്ല. തുടർച്ചയായിട്ട് ആഴ്ചയിൽ മൂന്ന് തവണ ഇടവിട്ട് ചെയ്യുകയാണെങ്കിൽ ഫുള്ള് മുടി നമുക്ക് ചെമ്പം കലർന്ന മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് ഞാൻ നന്നായിട്ട് തന്നെ മൂടി വെക്കുന്നുണ്ട്. നമ്മളിത് അപ്പോഴേക്കപ്പോൾ എടുക്കാനായിട്ട് പറ്റില്ല, പിറ്റേ ദിവസമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം ഇത് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് നന്നായിട്ട് തന്നെ ബ്ലാക്കായി വന്നിട്ടുണ്ട്. ഇത് നര വന്ന ഭാഗത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് രണ്ട് മണിക്കൂറെങ്കിലും വെച്ചിരിക്കണം കേട്ടോ. നിങ്ങൾ നര വന്നത് നെറ്റിയുടെ വശത്തൊക്കെയാണ് നര എന്നുണ്ടെങ്കിൽ, അതല്ല ഏത് വശത്താണ് നിങ്ങൾക്ക് മുടി നര വന്നിട്ടുള്ളത് അവിടെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് രണ്ട് മണിക്കൂറെങ്കിലും വെച്ചിരിക്കുക. എന്നിട്ട് നമ്മളിത് വെറുതെ കഴുകിക്കളയണം. ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്, വെറുതെ കഴുകിക്കളയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.